ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിൽ ഇതാ ഒരു വെറൈറ്റി സംഭവമുണ്ട്. വേറൊന്നല്ല, നമ്മുടെ fride chicken കേട്ടോ. സംഭവം ഇത് കണ്ടോ, ഇതിങ്ങനെ ആക്കിയെടുക്കുക എന്ന് പറഞ്ഞ ഒരു കലയാണ് കേട്ടോ. ഇതിന്റെ പുറം കോട്ടിങ് നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ നല്ല ജ്യൂസി കേട്ടോ സാധനം. എന്താ ആ ചൂടുണ്ട്. അപ്പൊ അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചോ കേട്ടോ. അതിന് നമ്മൾ ആദ്യം ഇതാ ഈ ഒരു സൈസിലുള്ള chicken പീസുകൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം ശുദ്ധമായ വെള്ളം വേണം. നമ്മുടെ chicken മുങ്ങി കിടക്കണ രീതിയിൽ ഇതിലേക്ക് നിറച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു അര ഗ്ലാസ് വിനാഗിരി നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ആറ് സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊക്കെ നമ്മൾ ചിക്കൻ്റെ അളവ് നോക്കിയിട്ട് ഇടാവും നല്ലത്, അല്ലെങ്കിൽ പണി വേണം. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ chicken സോഫ്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ കുറച്ച് മസാലകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ആദ്യം ലേശം ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മളൊരു കാൽ ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കട്ടെ. മുളക് ലേശം കൂടിയാ. ഏ ഇനി നമുക്ക് നാല് മണിക്കൂർ ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് സംഭവങ്ങൾ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അടുപ്പ് റെഡി. ഇനി കുറച്ച് മൈദപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പേസ്റ്റ് പോലെ ഒരു കൂട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് മൈദയും കോൺഫ്ലവറും കൂടി നമുക്ക് മിക്സ് ആക്കി എടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ബേക്കിംഗ് പൗഡർ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ വേണ്ട അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി നമുക്ക് ഇത് അതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി കുറച്ച് പശുവും പാൽ ആവശ്യമുണ്ട്. അത് ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. മെല്ലെ മെല്ലെ പാലധികം ഓവറാവാതെ ഒരു സൂപ്പ് പരുവത്തിലാക്കിയെടുക്കാം.
ഇനി എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതാ നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ chicken മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ കൂട്ടിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊതിഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഞെക്കി കൊടുക്കട്ടെ. നല്ല പൊടി വാരിയിട്ടിട്ട് ഇങ്ങനെ ഞെക്കി കൊടുക്കണം. ഇനി ഇതിനെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ കൂട്ടിലേക്ക് ഒന്ന് മുക്കി കൊടുക്കണം. ഇനി വീണ്ടും നമ്മുടെ ഈ പൊടിയിലേക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഞെക്കി കൊടുക്കട്ടെ. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടണം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നൈസായിട്ട് ഓരോ കഷ്ണം ഇങ്ങനെ മെല്ലെ കൈ പൊള്ളാതെ നോക്കണം കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം എട്ട് മിനിറ്റ് ഒക്കെ ആയിണ്ടാവില്ലേ? അപ്പം ഇനി നമുക്ക് കോരിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ലേശം ഒന്ന് ഡാർക്കായി എന്ന് മാത്രം.
ആ ഒരു കളറാട്ടോ എടുത്താലോ. ഇതായോ?
അപ്പം നമ്മുടെ ഫ്രൈഡ് ചിക്കൻ്റെ കൂടെ ഒരു സംഭവം കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, പൊട്ടറ്റോ ചിപ്സ്. കുറച്ച് ഉരുളൻകിഴങ്ങ് ഇതാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞപ്പൊടി, കോൺഫ്ലവർ, അരിപ്പൊടി ഇതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വറുത്തത് കോരി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് പുറമേ കാണാൻ നല്ല സെറ്റാണെങ്കിലും ഇതൊന്ന് ടേസ്റ്റും കൂടി നോക്കിയാലേ നമുക്ക് ഫുൾ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം കഴിച്ച് തുടങ്ങാം. അപ്പം നമ്മുടെ chicken കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നി?
അടിപൊളി.
അല്ലേ?
എന്തായാലും ഇത് കഴിച്ച് തീർക്കാൻ കുറച്ച് ടൈം എടുക്കും. കഴിച്ച് തീർത്തിട്ടേ നമ്മൾ പോകണുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് നമ്മുടെ വേറൊരു പരീക്ഷണമായിരുന്നു. ഇത്ര വിജയിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. എന്നാ തുടങ്ങിക്കോ.